Gulf breaking ന്യൂസിലേക്ക് സ്വാഗതം. പ്രവാസലോകത്തെ വിവിധ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. തീർത്ഥാടനം ലഘൂകരിക്കാനും ഡിജിറ്റൽ ആക്സസ് വർദ്ധിപ്പിക്കാനും ലക്ഷ്യമിട്ട് സൗദി ടെലികോം ദാതാക്കളായ മൊബിലി, സെയിൻ എന്നിവയുമായി സഹകരിച്ച് ഇന്റർനെറ്റ് ഡാറ്റ ഉപയോഗിക്കാതെ തന്നെ നുസുക് ആപ്പിലേക്ക് പൂർണ്ണ ആക്സസ് സാധ്യമാക്കുന്ന ഒരു പുതിയ സവിശേഷത സൗദി അറേബ്യയുടെ ഹജ്ജ് ഉംറ മന്ത്രാലയം കഴിഞ്ഞ ദിവസം ആരംഭിച്ചു. സജീവ ഇന്റർനെറ്റ് കണക്ഷനോ ഡാറ്റ പ്ലാനോ ആവശ്യമില്ലാതെ പൗരന്മാർക്കും താമസക്കാർക്കും സന്ദർശകർക്കും ആപ്പിന്റെ സേവനങ്ങൾ പൂർണ്ണമായി ഉപയോഗിക്കാൻ കഴിയുമെന്ന് ഈ സംരംഭം വാഗ്ദാനം ചെയ്യുന്നു. റൗള ഷെരീഫ് സന്ദർശിക്കാനുള്ള പെർമിറ്റുകൾ നൽകൽ, ഹറമൈൻ ഹൈസ്പീഡ് റെയിൽവേയിൽ ടിക്കറ്റ് ബുക്ക് ചെയ്യൽ, നുസുക് മാപ്പുകൾ വഴി നാവിഗേറ്റ് ചെയ്യൽ, അന്വേഷണങ്ങളോ റിപ്പോർട്ടുകളോ സമർപ്പിക്കൽ, എഐയിൽ പ്രവർത്തിക്കുന്ന നുസുക് എഐ അസിസ്റ്റന്റ് ഉപയോഗിക്കൽ എന്നിവ ഇപ്പോൾ ഡാറ്റ ചാർജുകൾ ഇല്ലാതെ സൗജന്യമായി ലഭ്യമായ സേവനങ്ങളിൽ ഉൾപ്പെടുന്നു. ഡിജിറ്റൽ പരിവർത്തനത്തിൽ ഈ സഹകരണം ഒരു പ്രധാന മുന്നേറ്റമാണെന്ന് നുസുക്കിന്റെ സിഇഒ അഹമ്മദ് അൽ മൈമാൻ പറഞ്ഞു. തീർത്ഥാടന യാത്ര എളുപ്പമാക്കാനും ഇത് സഹായകമാകും. ഹജ്ജ് ഉംറ സേവനങ്ങൾക്കായി സമഗ്രമായ ഒരു സാങ്കേതിക അടിസ്ഥാന സൗകര്യം നിർമ്മിക്കുന്നതിനുള്ള വിശാലമായ പ്രതിബദ്ധതയുടെ ഭാഗമായാണ് ഈ സംരംഭമെന്ന് മന്ത്രാലയം അടിവരയിട്ടു. എല്ലാ തീർത്ഥാടകർക്കും സന്ദർശകർക്കും സാർവത്രികവും തടസ്സരഹിതവുമായ പ്രവേശനം ഉറപ്പാക്കുകയാണ് അധികൃതർ ലക്ഷ്യം വെക്കുന്നത്. ഒക്ടോബർ 1 മുതൽ എമിറേറ്റ്സ് വിമാനങ്ങളിൽ പവർ ബാങ്കുകൾ ഉപയോഗിക്കാൻ കഴിയില്ലെന്ന് ദുബൈ എയർലൈൻസ് സ്ഥിരീകരിച്ചു. എന്നാൽ എമിറേറ്റ്സ് യാത്രക്കാർക്ക് പ്രത്യേക നിബന്ധനകളോടെ ഒരു പവർ ബാങ്ക് കൊണ്ടുപോകാൻ അനുവാദമുണ്ടെന്നും എയർലൈൻ പ്രസ്താവനയിൽ പറഞ്ഞു. ബാറ്ററികളിൽ ഒരു ഇലക്ട്രോലൈറ്റ് ലായനിയിൽ സസ്പെൻഡ് ചെയ്ത ലിഥിയം അയണുകൾ അടങ്ങിയിരിക്കുന്നു. ബാറ്ററി ചാർജ് ചെയ്യുകയും ഡിസ്ചാർജ് ചെയ്യുകയും ചെയ്യുമ്പോൾ അയണുകൾ ഇലക്ട്രോലൈറ്റിലൂടെ ഒഴുകും. രണ്ട് ഇലക്ട്രോഡുകൾക്കിടയിൽ മുന്നോട്ടും പിന്നോട്ടും സഞ്ചരിക്കുകയും ചെയ്യും. അതുപോലെ തന്നെ ബാറ്ററി അമിതമായി ചാർജ് ചെയ്യുകയോ കേടാകുകയോ ചെയ്താൽ അത് തെർമൽ റൺവേക്ക് കാരണമാകും. ബാറ്ററിയിലെ തെർമൽ റൺവേ ഒരു സ്വയം ത്വരിതപ്പെടുന്ന പ്രക്രിയയാണ്. അവിടെ ഒരു ബാറ്ററി സെല്ലിനുള്ളിലെ താപ ഉൽപാദനം താപം ഇല്ലാതാക്കാനുള്ള കഴിവിനെ കവിയുന്നു. ഇത് വേഗത്തിലുള്ളതും അനിയന്ത്രിതവുമായ താപനില വർധനവിന് കാരണമാകുന്നു. ഇത് തീ, സ്ഫോടനങ്ങൾ, വിഷവാതകങ്ങളുടെ പ്രകാശനം തുടങ്ങിയ അപകടകരമായ പ്രത്യാഘാതങ്ങൾക്ക് കാരണമാകുമെന്നും ബന്ധപ്പെട്ടവർ കൂട്ടിച്ചേർത്തു. യുണൈറ്റഡ് അറബ് എമിറേറ്റ്സിൽ 60,000 ദിർഹത്തിൽ കൂടുതലുള്ള പണം, ആഭരണങ്ങൾ, വിലയേറിയ കല്ലുകൾ അല്ലെങ്കിൽ മറ്റ് വിലപിടിപ്പുള്ള വസ്തുക്കൾ എന്നിവയുമായി പ്രവേശിക്കുകയോ പുറത്തു പോകുകയോ ചെയ്യുന്ന യാത്രക്കാർ ഇപ്പോൾ കസ്റ്റംസിൽ എത്തുന്നതിന് മുമ്പ് ഓൺലൈനായി ഇത് റിപ്പോർട്ട് ചെയ്യണം.
Federal Authority for Identity and Citizenship, Customs and Port Security അതിന്റെ ഔദ്യോഗിക പ്ലാറ്റ്ഫോമായ അഫ്സെഹ് വഴി, പ്രത്യേക വെബ്സൈറ്റ് വഴിയും ആപ്പിൾ, ആൻഡ്രോയിഡ് ഉപകരണങ്ങൾക്കുള്ള അഫ്സെഹ് മൊബൈൽ ആപ്പ് വഴിയും ഈ സർവീസ് ലഭ്യമാക്കിയിട്ടുണ്ട്. 18 വയസ്സിന് മുകളിലുള്ള യാത്രക്കാർക്ക് ഇത് ബാധകമാണ്. കൂടാതെ പണം, ചെക്കുകൾ, ഉയർന്ന മൂല്യമുള്ള വ്യക്തിഗത വസ്തുക്കൾ, ആഭരണങ്ങൾ എന്നിവ ഇതിൽ ഉൾപ്പെടുന്നു. പ്രായപരിധിക്ക് താഴെയുള്ളവർക്ക് വലിയ തുകകൾ കൊണ്ടുപോകാം. പക്ഷേ പ്രഖ്യാപനം മാതാപിതാക്കളോ രക്ഷിതാവോ ഫയൽ ചെയ്യണം. നിലവിൽ അബുദാബി, ഷാർജ, റാസൽഖൈമ അന്താരാഷ്ട്ര വിമാനത്താവളങ്ങളിൽ അഫ്സെ സേവനം നിലവിലുണ്ട്. കാലതാമസം ഒഴിവാക്കാൻ യാത്രക്കാർ അവരുടെ ഡിക്ലറേഷനുകൾ മുൻകൂട്ടി പൂർത്തിയാക്കണമെന്ന് ICP യാത്രക്കാരോട് അഭ്യർത്ഥിച്ചു. ഡിക്ലെയർ ചെയ്യുന്നതിന് യാത്രക്കാർ UAE pass ഉപയോഗിച്ച് അഫ്സയിൽ ഒരു അക്കൗണ്ട് സൃഷ്ടിക്കണം. ഇത് എമിറേറ്റ്സ് ID, visa status, പേര്, ദേശീയത തുടങ്ങിയ വ്യക്തിഗത വിവരങ്ങൾ ഓട്ടോഫിൽ ചെയ്യുന്നു. റെസിഡൻസി സ്റ്റാറ്റസിനെ അടിസ്ഥാനമാക്കി അധിക വിലാസവും ബന്ധപ്പെടാനുള്ള വിവരങ്ങളും നൽകണം. അക്കൗണ്ട് സജ്ജീകരിച്ചതിന് ശേഷം ഉപയോക്താക്കൾക്ക് പുതിയ ഡിക്ലറേഷൻ അഭ്യർത്ഥനയ്ക്ക് അപേക്ഷിക്കുക എന്ന ഓപ്ഷൻ തിരഞ്ഞെടുത്ത് അവർ എത്തുകയോ പോകുകയോ ചെയ്യുന്നുണ്ടോ, യാത്രാ തീയതി, എമിറേറ്റ്, പോർട്ട് തരം, ഉത്ഭവസ്ഥാനം അല്ലെങ്കിൽ ലക്ഷ്യസ്ഥാനം, ഗതാഗത തരം, എയർലൈൻ, ടിക്കറ്റ് നമ്പർ എന്നിവ ഉൾപ്പെടെയുള്ള യാത്രാ വിശദാംശങ്ങൾ നൽകണം. യാത്രക്കാർ ഇനവും തരവും മൂല്യവും വ്യക്തമാക്കിയിരിക്കണം. കറൻസികൾ, വ്യക്തിഗത സാധനങ്ങൾ, ആഭരണങ്ങൾ അല്ലെങ്കിൽ വിലയേറിയ കല്ലുകൾ. പണം പ്രഖ്യാപിക്കുകയാണെങ്കിൽ കറൻസിയും കൃത്യമായ തുകയും നൽകണം. സമർപ്പണങ്ങൾ ICP അവലോകനം ചെയ്യും. SMSിലൂടെയും ആപ്പിലൂടെയും അംഗീകാരങ്ങൾ അറിയിക്കും. അംഗീകൃത അഭ്യർത്ഥനകൾ ഡാഷ്ബോർഡിന്റെ അംഗീകൃത അഭ്യർത്ഥനകൾ വിഭാഗത്തിൽ ദൃശ്യമാകും. കൂടാതെ കസ്റ്റംസ് ഉദ്യോഗസ്ഥർക്ക് ഇത് പരിശോധിക്കാനും സാധിക്കും. അതേസമയം ഈ സേവനം സൗജന്യമാണ്. നിയമങ്ങൾ പാലിക്കുന്നുണ്ടെന്ന് ഉറപ്പാക്കിക്കൊണ്ട് ക്ലിയറൻസ് വേഗത്തിലാക്കാൻ രൂപകൽപ്പന ചെയ്തതാണ് ഈ സേവനം. 60,000 ദിർഹത്തിൽ കൂടുതലുള്ള വെളിപ്പെടുത്താത്ത വിലപിടിപ്പുള്ള വസ്തുക്കൾ കൈവശം വെച്ചാൽ പിഴയോ കണ്ടുകെട്ടലോ നേരിടേണ്ടി വരുമെന്നും അധികൃതർ മുന്നറിയിപ്പ് നൽകി. കള്ളപ്പണം വെളുപ്പിക്കൽ, നിയമവിരുദ്ധ ഫണ്ട് കൈമാറ്റം, ഉയർന്ന മൂല്യമുള്ള വസ്തുക്കളുടെ കള്ളക്കടത്ത് എന്നിവ തടയുന്നതിനുള്ള UAEയുടെ ശ്രമങ്ങളെ ഈ നടപടി പിന്തുണയ്ക്കുന്നു. അറേബ്യൻ ഗൾഫ് തീരത്ത് സുനാമിക്ക് സാധ്യതയുണ്ടെന്ന റിപ്പോർട്ടുകൾ UAE National Centre for Meteorology ഔദ്യോഗികമായി തള്ളി. ഇത്തരമൊരു സംഭവം ശാസ്ത്രീയമായി അസാധ്യമാണെന്നും ആരും തന്നെ ആശങ്കപ്പെടേണ്ട സാഹചര്യമില്ലെന്നും അറിയിച്ചു. സമീപകാലത്ത് റഷ്യ, ജപ്പാൻ എന്നിവിടങ്ങളിൽ സുനാമി ഉണ്ടായതിനെ തുടർന്ന് UAEയിലെ ചില മേഖലയിലും സുനാമിക്ക് സാധ്യതയുണ്ടെന്ന രീതിയിൽ വാർത്തകൾ സോഷ്യൽ മീഡിയയിൽ പ്രചരിച്ചിരുന്നു. ഇതേ തുടർന്നാണ് കാലാവസ്ഥാ വകുപ്പ് അധികൃതർ ഈ വാർത്ത തള്ളിയത്. ജനങ്ങൾക്കിടയിൽ ആശങ്ക പരത്തുന്ന ഇത്തരം പ്രചാരണങ്ങളിൽ വിശ്വസിക്കരുതെന്നും അംഗീകൃത വകുപ്പുകൾ നൽകുന്ന ഔദ്യോഗിക വാർത്തകൾ മാത്രമേ സ്വീകരിക്കാവൂ എന്നും അറിയിച്ചു.
സുനാമി രൂപപ്പെടുന്നത് സാധാരണയായി ആഴമേറിയ സമുദ്രങ്ങളിൽ ശക്തമായ ഭൂകമ്പങ്ങൾ ഉണ്ടാകുമ്പോഴാണ്. എന്നാൽ അറേബ്യൻ ഗൾഫ് ആഴം കുറഞ്ഞ കടൽ പ്രദേശമായതിനാൽ സുനാമി ഉണ്ടാകാനുള്ള സാധ്യത വളരെ കുറവാണെന്നും അധികൃതർ കൂട്ടിച്ചേർത്തു. ഭൂകമ്പം ഉണ്ടായാലും വലിയ അളവിൽ അത് ഉയർന്നു വരാനും സുനാമി തിരമാലകളായി മാറാനും സാധ്യതയില്ലെന്നും അധികൃതർ വ്യക്തമാക്കി. ഭൂകമ്പങ്ങൾ ഉണ്ടാക്കുന്ന ടെക്ടോണിക് പ്ലേറ്റുകളുടെ അതിർത്തിയിലല്ല ഗൾഫ് മേഖല സ്ഥിതി ചെയ്യുന്നത്. ഭൂകമ്പ സാധ്യത വളരെ കുറഞ്ഞ ഒരു പ്രദേശം കൂടിയാണിത്. അതിനാൽ ആരും പേടിക്കേണ്ടതില്ലെന്നും അധികൃതർ വ്യക്തമാക്കി. ഗൾഫ് തീരത്ത് സുനാമി വരാൻ സാധ്യതയുണ്ട് എന്ന വ്യാജ സന്ദേശങ്ങൾ സാമൂഹിക മാധ്യമങ്ങളിൽ വ്യാപകമായി പ്രചരിക്കുന്നുണ്ട്. ഇത്തരം വാർത്തകൾ ജനങ്ങൾക്കിടയിൽ ഭയം സൃഷ്ടിക്കുമെന്നതിനാൽ എല്ലാവരും ജാഗ്രത പാലിക്കണമെന്നും NCM അറിയിച്ചു. കൂടാതെ ദുരന്ത നിവാരണ പ്രവർത്തനങ്ങൾക്കും മുന്നറിയിപ്പുകൾക്കുമായി NCM പോലുള്ള ഔദ്യോഗിക ഏജൻസികളെ മാത്രം ആശ്രയിക്കണമെന്നും കൂട്ടിച്ചേർത്തു. അതേസമയം ഇറാന് സമീപം ചെറിയ തോതിലുള്ള ഭൂചലനങ്ങൾ ഉണ്ടാകാറുണ്ടെങ്കിലും ഇതുവരെ സുനാമി ഉണ്ടായതായി റിപ്പോർട്ടുകളില്ല. കൂടാതെ കരകളാൽ ചുറ്റപ്പെട്ട ഒരു ഉൾക്കടലായതുകൊണ്ട് മറ്റു സമുദ്രങ്ങളിലുണ്ടാകുന്ന വലിയ ഭൂകമ്പങ്ങൾ ഗൾഫിനെ നേരിട്ട് ബാധിക്കില്ല എന്നാണ് വിവരം. ഇത് സുനാമി ഭീഷണിയിൽ നിന്നും ഗൾഫിനെ പൂർണ്ണമായും സംരക്ഷിക്കുന്നതായും അധികൃതർ വ്യക്തമാക്കി.